ഹലോ നമസ്കാരം. നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് കിച്ചടിയാണ് തയ്യാറാക്കുന്നത്. അതിനായി ഒരു നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നതിനാവശ്യമായിട്ട് അഞ്ച് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് വെള്ളം എന്നിവ കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കുന്നതിനായി ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, നാല് വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില എന്നിവ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ബീറ്റ്റൂട്ടൊക്കെ നന്നായി വെന്ത് അതിൽ ജലാംശമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു മൂന്ന് മിനിറ്റ് നേരം അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ അരപ്പ് പാ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു പത്ത് മിനിറ്റ് നേരം തണുക്കാനായി വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഏകദേശം മുന്നൂറ് എം എൽ തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ളത്. തൈര് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യമെങ്കിൽ പോരാത്ത ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് രണ്ട് മിനിറ്റ് നേരം തുടർച്ചയായി ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി വറ താളിക്കുന്നതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് ഉണക്കമുളക്, കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ചൂടാക്കി കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി.